ഹായ് ഫ്രണ്ട്സ്, മട്ടൺ ഏത് രീതിയിൽ തയ്യാറാക്കിയാലും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഒരു നല്ല നാടൻ mutton curry റെസിപ്പിയാണ്. നല്ല പത്തനംതിട്ട സ്റ്റൈലിൽ ഞങ്ങളുടെ സ്വന്തം പത്തനംതിട്ടയിൽ തയ്യാറാക്കുന്ന ഈ mutton recipe നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമാകും. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചൂട് പൊറോട്ടയുടെ കൂടെയും ഒക്കെ ഇതുപോലൊരു കറി കിട്ടിയാൽ സംഭവം പൊളിയായിരിക്കും അല്ലേ. ഇനി ചാറായിട്ട് വേണ്ടവർക്ക് ആ രീതിയിലെടുക്കാം, ഇനി അല്പം ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് ആ രീതിയിലാണെങ്കിലും നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഒരു കിലോ മട്ടണ് വേണ്ടുന്ന ഐറ്റംസ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പം ഓയിലിലേക്ക് ഒരു ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തേക്ക് ഒരു അഞ്ച് മീഡിയം സൈസ് സവാളയാണ് അതരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് സവാളയ്ക്ക് പകരം കൊച്ചുള്ളി വേണമെങ്കിൽ കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ കൊച്ചുള്ളി കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ സവാള യൂസ് ചെയ്യുന്നത്. ഇനി ഒരു രണ്ടര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു ആറ് പച്ചമുളക് ഇതുപോലെ രണ്ടായിട്ട് കീറി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ ഉള്ളി ഒന്ന് എളുപ്പം വഴണ്ടി കിട്ടും. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ സവാളയൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ സവാള എളുപ്പമൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു ഐഡിയയും കൂടെ ഉണ്ട്. നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് നമ്മൾ കുക്കർ നല്ല മൊത്തമായിട്ട് അടച്ചു കൊടുക്കല്ലേ, ജസ്റ്റ് ഒന്ന് അടപ്പ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് വെള്ളം ഇറങ്ങി നമ്മുടെ സവാള എളുപ്പം ഒന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ ഈ രീതിയിൽ വഴണ്ടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, രണ്ട് കുരുമുളക് പൊടി അത്രയും തന്നെ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി. ഇതിപ്പോൾ ഞാൻ എരിവുള്ള മുളകും അല്ലാത്ത മുളകും, അതായത് പിരിയം മുളകും പാണ്ടി മുളകും കൂടെ ഒരുമിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതൊരു രണ്ടര സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് പോട്ടെ, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തേക്ക് നമ്മുടെ ഈ മട്ടൺ ചേർത്ത് കൊടുക്കുക. മട്ടൺ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടെ. മട്ടൺ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ആരും ചേർത്ത് കൊടുക്കില്ല. നമ്മുടെ മട്ടനകത്ത് ഓൾറെഡി വെള്ളമുള്ളത് കൊണ്ട് ആ മട്ടനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇനി ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരുന്ന് വഴണ്ട് നമ്മുടെ മട്ടനകത്ത് വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങി വരട്ടെ. ഇപ്പോൾ തന്നെ നമ്മുടെ മട്ടനകത്ത് വെള്ളം കണ്ടോ, ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തന്നെ നമ്മുടെ മട്ടനകത്ത് ആ വെള്ളമാണിത് മൊത്തം. അപ്പോൾ ഇത് കണ്ട് ഇങ്ങനെ ഇറങ്ങി വന്ന് നമ്മുടെ മട്ടൺ ഒന്ന് റെഡിയാവും. അപ്പോൾ ഈ സമയത്ത് കുക്കറിൽ അടയ്ക്കരുത് ആരും കേട്ടോ. കാരണം ഇങ്ങനെ കിടന്ന് നമ്മുടെ ഇറച്ചിയുടെ കൂടെ കിടന്ന് നമ്മുടെ മസാലയൊന്ന് ഇറച്ചിക്കകത്തൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടന്നൊന്ന് നമ്മുടെ ഇറച്ചി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി നമുക്ക് കുക്കറിൽ ഒരു നാല് വിസിലൊന്ന് അടുപ്പിക്കണം. അപ്പം ഞാൻ നാല് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമ്മുടെ കുക്കറിലെ തുറന്നതിന് ശേഷം ഇങ്ങനെ തന്നെ ഇരുന്ന് ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇറച്ചിക്കകത്ത് നമ്മുടെ അരപ്പൊക്കെ ഒന്ന് പിടിച്ചു വരണം. അപ്പോൾ അതിനായിട്ട് ഒരു പത്ത് മിനിറ്റും കൂടെ ഞാൻ ഇങ്ങനെ തന്നെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നമ്മുടെ ഇറച്ചി ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണേ. അപ്പം നമുക്ക് ഗ്രേവി ആയിട്ട് വേണ്ടവർക്ക് ഇപ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലപ്പൊടിയാണ്. അപ്പോൾ അത് ഞാൻ അര സ്പൂണ് മസാലപ്പൊടി, നല്ല മസാലപ്പൊടിയാണ്, അതുകൊണ്ട് അര സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മസാലപ്പൊടിയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചത് കൊണ്ടാണ് അര സ്പൂണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ മട്ടൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ രീതിയിൽ നമുക്ക് സ്വല്പം ചാറായിട്ട് വേണ്ടവർക്ക് ഈ രീതിയിൽ തയ്യാറാക്കാം. നമ്മൾ പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ സ്വല്പം ചാറ് വെച്ചായിരിക്കുമല്ലോ സൂപ്പറായിട്ടുള്ളതല്ലേ. അപ്പം ആ രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി ഇപ്പം സ്വല്പം ഡ്രൈ ആയിട്ട് വേണ്ടവർക്ക് നമുക്ക് ആ രീതിയിലും തയ്യാറാക്കി എടുക്കാം. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചൂട് പൊറോട്ടയുടെ ഒക്കെ കൂടെ ഇതുപോലൊരു mutton curry കിട്ടിക്കഴിഞ്ഞാൽ സംഭവം പൊളിയായിരിക്കും അല്ലേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. നമ്മൾ നിങ്ങൾ ഈ നിങ്ങളുടെയൊക്കെ ആ സ്ഥലത്ത് ഈ രീതിയിലാണോ തയ്യാറാക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറയണം. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.